ഹായ് ഓൾ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്റർ നയൻ ആണ്, ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി. വളരെ ചെറിയൊരു ചാപ്റ്ററാണ്. ഈ ചാപ്റ്ററിൽ പറഞ്ഞിരിക്കുന്ന പ്രധാന കാര്യങ്ങൾ നമുക്ക് നോക്കാം. വാർഡ് തലത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ തീരുമാനിക്കാനുള്ള വേദി. വാർഡ് തലത്തിലെ വികസന പ്രവർത്തനങ്ങൾ തീരുമാനിക്കാനുള്ള വേദി ഏതാണ്? ഗ്രാമസഭയാണ്. നഗരങ്ങളിൽ ഗ്രാമസഭ അറിയപ്പെടുന്നത് വാർഡ് സഭയാണ്. അപ്പോൾ വാർഡ് തലത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ തീരുമാനിക്കാനുള്ള വേദിയാണ് ഗ്രാമസഭ. നഗരങ്ങളിൽ ഗ്രാമസഭ അറിയപ്പെടുന്നത് വാർഡ് സഭയാണ്. വാർഡിലെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധി അറിയപ്പെടുന്നത് വാർഡ് മെമ്പറാണ്. നമുക്കറിയാവുന്ന കാര്യമാണ്, വാ ഒരു വാർഡിലെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വമൊക്കെ കൊടുക്കാൻ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധി അറിയപ്പെടുന്ന പേരാണ് വാർഡ് മെമ്പർ. ജനാധിപത്യ ഭരണം ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായിരിക്കണം എന്ന് പറഞ്ഞതാരാണ്? മഹാത്മാഗാന്ധിയാണ് പറഞ്ഞത്. ജനാധിപത്യ ഭരണം ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായിരിക്കണം. അപ്പോൾ വാർഡ് തലത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ തീരുമാനിക്കാനുള്ള വേദിയാണ് ഗ്രാമസഭ. നഗരങ്ങളിൽ ഗ്രാമസഭ അറിയപ്പെടുന്നത് വാർഡ് സഭയാണ്. വാർഡിലെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധി അറിയപ്പെടുന്നത് വാർഡ് മെമ്പറാണ്. പിന്നെ പഠിച്ചത് ഗാന്ധിജിയുടെ വാക്കായിരുന്നു, ജനാധിപത്യ ഭരണം ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായിരിക്കണമെന്ന് പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. നഗരങ്ങളിൽ വാർഡ് മെമ്പറാണ്. നമ്മുടെ ഗ്രാമങ്ങളിൽ പ്രവർത്തനങ്ങളൊക്കെ തീരുമാനിക്കുന്നത് വാർഡ് ഗ്രാമസഭ കൂടിയിട്ടാണ്. അപ്പോൾ വാർഡ് തലത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് വാർഡ് മെമ്പറാണ്. ഈ വാർഡ് മെമ്പർ, നഗരങ്ങളിലെ വാർഡ് മെമ്പർ അറിയപ്പെടുന്ന പേര് കൗൺസിലറാണ്. കൗൺസിലർ. ഓരോ പൗരനും ഭരണത്തിൽ പങ്കാളിയാകാൻ കഴിയുന്ന ഭരണ സംവിധാനമാണ് ജനാധിപത്യം. ജനാധിപത്യം എന്നർത്ഥം വരുന്ന ഡെമോക്രസി എന്ന ഇംഗ്ലീഷ് പദം ഉത്ഭവിച്ചത് ഡെമോക്രാറ്റി എന്ന പദത്തിൽ നിന്നാണ്. ഡെമോക്രാറ്റി എന്നത് ഏത് ഭാഷയാണ്? ഗ്രീക്ക് ഭാഷയാണ്. ഗ്രീക്ക് ഭാഷ. ഡെമോസ് എന്ന വാക്കിൻ്റെ അർത്ഥം ജനമാണ്. ക്രാറ്റസോ ശക്തിയാണ്. ജനങ്ങൾ നേരിട്ടോ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളോ ജനങ്ങൾക്കു വേണ്ടി ഭരണം നടത്തുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേരാണ് ജനാധിപത്യം. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യമെന്ന് പറഞ്ഞത് ആരാണ്? എബ്രഹാം ലിങ്കൺ ആണ്. എന്താ പറഞ്ഞത്? ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യമെന്ന് പറഞ്ഞത് എബ്രഹാം ലിങ്കൺ ആണ്. ഒരു ജനാധിപത്യത്തിൽ പ്രധാന തീരുമാനങ്ങൾ ജനങ്ങൾ നേരിട്ടെടുക്കുന്നു എങ്കിൽ ആ ജനാധിപത്യം, ഇപ്പം ജന ഒരു ജനാധിപത്യത്തിലെ പ്രധാന തീരുമാനങ്ങൾ ജനങ്ങൾ നേരിട്ടെടുക്കുകയാണെങ്കിൽ ആ ജനാധിപത്യത്തിന് പറയുന്ന പേരാണ് പ്രത്യക്ഷ ജനാധിപത്യം. പ്രത്യക്ഷ ജനാധിപത്യം. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികൾ ജനങ്ങൾക്ക് വേണ്ടി തീരുമാനമെടുക്കുന്ന തരത്തിലുള്ള ജനാധിപത്യമാണ് പരോക്ഷ ജനാധിപത്യം.
അപ്പം പ്രത്യക്ഷ ജനാധിപത്യമുണ്ട്, പരോക്ഷ ജനാധിപത്യമുണ്ട്. പ്രത്യക്ഷം എന്ന് പറഞ്ഞാൽ ഒരു ജനാധിപത്യത്തിലെ പ്രധാന തീരുമാനങ്ങൾ ജനങ്ങൾ നേരിട്ടെടുക്കുന്നുവെങ്കിൽ ആ ജനാധിപത്യമാണ് പ്രത്യക്ഷ ജനാധിപത്യം. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികളാണ് ജനങ്ങൾക്ക് വേണ്ടി തീരുമാനമെടുക്കുന്നത്, അത് പരോക്ഷ ജനാധിപത്യമാണ്. സംസ്ഥാന നിയമസഭ, പാർലമെൻറ്റ് തുടങ്ങിയവ പ്രാതിനിധ്യ ജനാധിപത്യം, പരോക്ഷ ജനാധിപത്യം എന്നതിന് ഉദാഹരണങ്ങളാണ്. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് തെരഞ്ഞെടുപ്പുകളൊക്കെ നടക്കുന്നത്. ഇന്ത്യയിലെ എത്ര വയസ്സ് പൂർത്തിയായവർക്കാണ് വോട്ടവകാശമുള്ളത്? പതിനെട്ട്. പതിനെട്ട്. ആഗോള ആദരവ് പിടിച്ചു പറ്റുന്ന ഏക ഭരണ സംവിധാനം ജനാധിപത്യമാണെന്ന് പറഞ്ഞതാരാണ്? അമർത്യ സെന്നാണ്. ആഗോള ആദരവ് പിടിച്ചു പറ്റുന്ന ഏക ഭരണ സംവിധാനം ജനാധിപത്യമാണ് എന്ന് പറഞ്ഞതാരാണ്? അമർത്യ സെന്നാണ്. അമർത്യ സെൻ. ഇനി തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളാണ്, വിവിധ തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളാണ്. ഒന്നാമത്തത് തെരഞ്ഞെടുപ്പിന് വിജ്ഞാപനം പുറപ്പെടുവിക്കൽ. രണ്ട്, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കൽ. മൂന്ന്, നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന. നാല്, നാമനിർദ്ദേശ പത്രിക പിൻവലിക്കൽ. അഞ്ച്, വോട്ടെടുപ്പ്. ആറ്, വോട്ടെണ്ണലും ഫലപ്രഖ്യാപനവും. എന്തൊക്കെയായിരുന്നു തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടങ്ങൾ? തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കൽ, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കൽ, നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന, നാമനിർദ്ദേശ പത്രിക പിൻവലിക്കൽ, വോട്ടെടുപ്പ്, വോട്ടെണ്ണലും ഫലപ്രഖ്യാപനം. ജനാധിപത്യത്തിൻ്റെ നിലനിൽപ്പിനാവശ്യമായ ഘടകങ്ങൾ ഏതൊക്കെയാണ്? നിയമവാഴ്ച, അവകാശങ്ങൾ, സാമൂഹിക സാമ്പത്തിക നീതി, മാധ്യമങ്ങൾ, പ്രതിപക്ഷം. ജനാധിപത്യത്തിൻ്റെ നിലനിൽപ്പിനാവശ്യമായ ഘടകങ്ങളാണ് നിയമവാഴ്ച, അവകാശങ്ങൾ, സാമൂഹ്യ സാമ്പത്തിക നീതി, മാധ്യമങ്ങൾ, പ്രതിപക്ഷം. എല്ലാവരും നിയമത്തിന് മുന്നിൽ തുല്യരാണ്. നിയമങ്ങൾ അനുസരിക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്. ആരും നിയമത്തിന് അതീതരല്ല എന്ന് പറയുന്നതാണ് എന്ത്? നിയമവാഴ്ച. എല്ലാവരും നിയമത്തിന് മുന്നിൽ തുല്യരാണെന്നും എല്ലാവർക്കും നിയമങ്ങളൊക്കെ അനുസരിക്കണം എന്നൊക്കെ ബാധ്യതയുണ്ടെന്നൊക്കെ പറയുന്നത്, എല്ലാവരും അനുസരിക്കണം എന്ന് പറയുന്നതാണ് നിയമവാഴ്ച. പതിനാല് വയസ്സ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് സൗജന്യവും നിർബന്ധിതമായ വിദ്യാഭ്യാസം ലഭ്യമാക്കുന്ന നിയമമാണ് ഇത്, വിദ്യാഭ്യാസ അവകാശ നിയമം. ഏത് വയസ്സ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക്? പതിനാല് വയസ്സ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ലഭ്യമാക്കുന്ന നിയമമാണ് വിദ്യാഭ്യാസ അവകാശ നിയമം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഉടമസ്ഥതയിലോ നിയന്ത്രണത്തിലോ ഉള്ള സ്ഥാപനങ്ങളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാൻ അനുവാദം നൽകുന്ന നിയമമാണ് വിവരാവകാശ നിയമം. ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനത്തിലെ പാളിച്ചകൾ തുറന്നുകാട്ടി നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ ഗവൺമെൻറ്റിനെ പ്രേരിപ്പിക്കുന്നതാണ് പ്രതിപക്ഷം. ഇത്രയും കാര്യങ്ങളായിരുന്നു ആ ഒരു ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി എന്നുള്ള ആ ഒരു ചാപ്റ്ററിലുള്ളത്. അപ്പോൾ ഒരുപാട് ലെങ്തി ആയിട്ടുള്ള ചാപ്റ്ററല്ല. അപ്പോൾ ഗ്രാമസഭ, വാർഡ് സഭ, വാർഡ് മെമ്പർ, കൗൺസിലർ, ജനാധിപത്യം, ആ വാക്ക് വന്നത്, പിന്നെ ഒരു നമ്മുടെ മഹാത്മാഗാന്ധി, എബ്രഹാം ലിങ്കൺ, അമർത്യ സെൻ എന്നിവരൊക്കെ പറഞ്ഞ വാക്കുകൾ, തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടങ്ങൾ, ജനാധിപത്യത്തിൻ്റെ നിലനിൽപ്പിനാവശ്യമായിട്ടുള്ള ഘടകങ്ങൾ, നിയമവാഴ്ച, വിദ്യാഭ്യാസ അവകാശ നിയമം, വിവരാവകാശ നിയമം, പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ പ്രധാനമായിട്ടും പഠിക്കാൻ വേണ്ടിയിട്ട് ഉള്ളത്. ഓക്കെ, അപ്പം നമുക്ക് ഒരിക്കൽ കൂടി ഒന്ന് റിവൈസ് ചെയ്യാം. വാർഡ് തലത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ തീരുമാനിക്കാനുള്ള വേദിയാണ് ഗ്രാമസഭ. നഗരങ്ങളിൽ ഗ്രാമസഭ അറിയപ്പെടുന്നത് വാർഡ് സഭയാണ്. വാർഡിലെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് വാർഡ് മെമ്പറാണ്. നഗരങ്ങളിൽ വാർഡ് മെമ്പർ അറിയപ്പെടുന്നത് കൗൺസിലറാണ്. പിന്നെ ജനാധിപത്യ ഭരണം ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായിരിക്കണമെന്ന് പറഞ്ഞത് ഗാന്ധിജിയാണ്. ജനങ്ങൾ നേരിട്ടോ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളോ ജനങ്ങൾക്ക് വേണ്ടി ഭരണം നടത്തുന്ന പ്രക്രിയയാണ് ജനാധിപത്യം. ജനാധിപത്യം വന്നത് ഗ്രീക്ക് ഭാഷയിൽ നിന്നാണ്. ഡെമോക്രാറ്റിയ എന്നത് ഗ്രീക്ക് ഭാഷയിൽ അല്ലേ, അത് ഗ്രീക്ക് ഭാഷയിൽ നിന്നുള്ള പദമാണ്. ഡെമോസ് എന്ന വാക്കിൻ്റെ അർത്ഥം ജനമെന്നും ക്രാറ്റോസ് എന്ന വാക്കിൻ്റെ അർത്ഥം ശക്തി എന്നുമാണ്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം എന്ന് പറഞ്ഞത് ഏബ്രഹാം ലിങ്കണാണ്. ആഗോള ആദരവ് പിടിച്ചു പറ്റുന്ന ഏക ഭരണ സംവിധാനമാണ് ജനാധിപത്യം എന്ന് പറഞ്ഞത് അമർത്യ സെന്നാണ്. ഇന്ത്യയിൽ പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്കാണ് വോട്ടവകാശം ഉള്ളത്. ജനാധിപത്യം രണ്ട് തരത്തിലുണ്ട്, പ്രത്യക്ഷ ജനാധിപത്യവും പരോക്ഷ ജനാധിപത്യം. ജനാധിപത്യത്തിലെ പ്രധാന തീരുമാനങ്ങൾ ജനങ്ങൾ നേരിട്ടെടുക്കുകയാണെങ്കിൽ അത് പ്രത്യക്ഷ ജനാധിപത്യം, ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികളാണെങ്കിൽ അത് പരോക്ഷ ജനാധിപത്യവുമാണ്.